എങ്ങോട്ടാ എന്താ പോണേ? പുറത്തോ? പുറത്തെങ്ങോട്ട്? കുട്ടികളെ മുന്നിൽ കയറാൻ പാടില്ല എന്ന് അച്ഛക്ക് അറിയില്ലേ അല്ലേ? വാ, അച്ഛ പൊട്ടൂച്ചാണെന്ന് കേട്ടോ.
ഇങ്ങനെ മുട്ടായി ഇങ്ങനെ കീറും. ഏ ആ, പിന്നെ ഇന്റെ മുട്ടായി ഇജ്ജ് ഇജ്ജ് എനിക്ക് ഇജ്ജ് എനിക്ക് സാധനം തരും. ഇജ്ജിക്ക് ലൈസ് തരുമോ?
തരാ പറ, തരാ പറ, ലേസ് തരാ പറ, ലേസ് തരാ പറഞ്ഞേക്കേ.
ലൈസ് തരുമോ? തരൂടി.
ഇത് എവിടുന്ന മിഠായി? ആ, അതൊക്കെ മിഠായിന്റെ അതിന്റെ ഇതൊക്കെയാണ്. അമ്മയ്ക്ക് തരുമോ മിഠായി?
ഞാൻ പൊട്ടിച്ചറിയുന്നല്ലോ ഇപ്പൊ. ചാടി പിടിച്ച് വാങ്ങിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു. ദിവസമുണ്ടായിരുന്നോ?
ഒന്ന് പിടിച്ച് നിക്കങ്ങോട്ട്. ഇന്ന് നന്ദയ്ക്കുള്ളതല്ല കേട്ടോ, നമുക്കൊരു ബേബീന്റെ ബർത്ത്ഡേ ഉണ്ട്, ബേബിക്കുള്ളതാണേ. നോക്കട്ടെ,
കൈവിട്.
ഓക്കെ ആണോ സുഭാഷ് ചേട്ടാ? ഇത് ഇവൾക്ക് കറക്റ്റാണ്. ഇത് ഇതൊന്ന് വെച്ച് നോക്കടാ, ഇതൊന്ന് വെച്ച് നോക്ക്.
ആ കുട്ടിയെല്ലാം തടിയില്ലേ? നോട്ടെ, ചെവിയുള്ള തൊട്ട് ഞാൻ കാണിച്ചു. ഒന്നോട്ടെ നോട്ടെ.
പിന്നെ മുടി കെട്ടിയത് കാണണ്ടേ?
ഇത് വേണോ? നോക്കിയാ.
നടക്കബാ.
വാ, കൈവിടി. അത് വേണോ?
എന്ത് കാണിക്കാനാണ്? എന്താ പറ?
ഫീഡിങ് ബോട്ടിൽ തന്നെ.
ഒന്ന് കണ്ട, അത് കുഞ്ഞു വാവയ്ക്കുള്ള നീ പറഞ്ഞല്ലേ? ഏ ഉം എങ്ങോട്ടാ? കൊറേ ദൂരണ്ടോ? ആ, നമുക്ക് ഇത്തിരി കഴിഞ്ഞിട്ട് പോവാം. ഇത് ബേബിക്കുള്ള ഡ്രസ്സ് പിടിക്കും നീ ആദ്യം. ആ, അത് വേണോ നിനക്ക്? അത് വേണോ നിനക്ക്? ഏ വേണോ? നീ കുഞ്ഞു കുട്ടിയല്ലല്ലോ ഇന്. അത് വേണോ നിനക്ക്? അയ്യേ നാണക്കേട്. ആരെയും കണ്ട കളിയാക്കും. വെച്ചേ അവിടെ. ഇത് വേണമെന്ന് പറഞ്ഞ ഇവര് ചോദിക്കുന്നത് ആർക്കാ? നിനക്കാന്ന് പറഞ്ഞാൽ അവരെ ഓട്ടിക്കും നിന്നെ. കുഞ്ഞു ബേബികളാണ് ഫീഡിങ് ബോട്ടിൽ പാൽ കുടിക്കുക. നന്ദയ്ക്ക് വേണ്ട, നന്ദ വലിയ ബേബിയല്ലേ.
ഹായ്.
അതെടുത്തോ.
ഇത് വേണം, അച്ഛനോട് ചോദിച്ചു നോക്ക്. അജോ, അത് ഈ ഡ്രസ്സിനുള്ള ഭംഗിയായിട്ട് തോന്നുന്നതാണ്, വേറെ ഡ്രസ്സിനൊന്നും ഭംഗിയുണ്ടാവില്ല. മതി മതി, ഇവിടെ വാ, ഊര്. അച്ഛനോട് ചോദിച്ചു നോക്ക്.
നമുക്ക് വേറെ എടുക്കാം. ഞങ്ങളെ ടോയ് പോയി വാങ്ങിച്ചിട്ട് വരാം. വാ, നമുക്ക് ടോയ് വാങ്ങിക്കാം.
എന്താ അവിടെ നിന്ന് എടുത്തേ? ഏ ഉം. സുഭാഷ് ചേട്ടാ, അത് വരുന്നു, ഇങ്ങോട്ട് ഇങ്ങോട്ട്. ഈ ഡ്രസ്സ് വാങ്ങിയ ബേബിക്കുള്ള ഒന്ന് കേട്ടോ. മാഷേ, അമ്മ പിടിക്കാം, ബാ. ചിരിക്കണ്ട, പേടിയാണോ? പണ്ടൊരു വീഡിയോയിൽ നന്ദക്കുട്ടി ട്രാഫിക് ജാം ഉണ്ടാക്കിയൊരു വീഡിയോ ഉണ്ട്, നന്ദ ട്രാഫിക് ജാം ഉണ്ടാക്കിയെന്ന്. ആ പാർക്കാണത്. അന്ന് കുഞ്ഞായിരുന്നു. ആ. ഇത്തിരി മുമ്പ് ഈ കേറിയില്ലേ അവിടെ പച്ചനെ കണ്ടപ്പോ എന്താ?
ഇറങ്ങ ഇറങ്ങ മതി. ആരാ തന്നത്? ചേച്ചി കാറ് തന്നോ? ചേച്ചിക്ക് ചേച്ചിയുടെ ഒന്നും ആവൂല.
എന്ത്
അവിടുന്ന് കിട്ടിയപ്പോ ആ ചേച്ചി ഓൾക്ക് എടുത്തു കൊടുത്തു. പോവല്ലേ നമുക്ക്?
ഞങ്ങള് പോയി ബാറ്ററി വാങ്ങട്ടോ. മറ്റേ സാധനത്തിന് ടോയ്സിന് ബാറ്ററി, ടോയിന്റെ ബാറ്ററി വാങ്ങാൻ പോവാം.
ടോയിന്റെ ബാറ്ററി ഇടാൻ പോവാ.
ബാറ്ററി വാങ്ങണ്ട പിന്നെ ടോയ്ക്ക്. പിന്നെ ആ അച്ഛൻ്റെ അടുത്ത്, ആ അച്ഛൻ്റെ അടുത്ത് ഊയായ ആടനുണ്ടോ? ആ എവിടെ?
എന്താണ് സൂ, ഇനിയും തിരിച്ചു വരന്നെയാ? ഒരു വിധത്തിലാ തിരിച്ചു കൊണ്ടുപോകുന്ന കേട്ടോ. പിച്ചു പിച്ചു, പോണം പോണം പോണം, ഇനി മതി ഇനി മതി, ഇനി ഇനി പോണം പോണം പോണം. സുഭാഷേട്ടാ പോവാം പോവാം. അവിടെ അക്കു കരയൂട്ടോ നമ്മളെ കാണാതെ. ഇരുട്ടാവണ്, ഇരുട്ടായിണ്ട്. ദാ മേലേക്ക് ഇരുട്ടായി. വാ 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 പോവാം. ഇരുട്ടായിന്ന് ആയി കുഞ്ഞേ.
ഓടിക്കോ. മലന്ന് വീഴണത്
പിടിക്കട്ടെ?
പിടിക്കൂലേ? മരക്കൂലേ? ഉറപ്പാ? അങ്ങനെ ചോട്ടിക്കോ.
ഐ ചവിട്ട. വാ പോ പോവാ മതി. നന്ദ വാ പോര്. നന്ദ പോവാം.
അതിങ്ങനെ അടിയിൽ കൂടെ പോയിട്ട് പരിപാടിയല്ലേ? ഇങ്ങനെ ഇങ്ങനെ ഓടി പോയിട്ട്
ആ ദേ ചങ്ങലയാണ്.
മണ്ടക്ക് കിട്ടൂലേ? ഇങ്ങനെ കൊട്ടയിൽ തട്ടട്ടെ.
പൊട്ടു അജു, പൊട്ടുന്ന്. വാ വാ, എന്നാ ഇറങ്ങിക്കോ. എന്നാ വാ, നമുക്ക് പോവാ. എന്നാ പോ പോ പോ, ഇറങ്ങ ഇറങ്ങ് ഇറങ്ങ ഇറങ്ങ്. പൊട്ടും, ഇത് ചങ്ങലയാണ്, പൊട്ടും. ഇറങ്ങ്, വാ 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 വായോ. പൊട്ടും, അതാ പറഞ്ഞേ, വാ പോവാ. അത് വാങ്ങിച്ചത് എന്താ പാടിയത്? പണ്ടത്തെ പാട്ടിന്റെ വരികൾ. അതിരിക്കാനുള്ളതല്ല, മേലേക്ക് കയറാനുള്ളതാ. വേണോ? മേലേക്ക് കയറണോ? ഏ, ഇരിക്കാൻ പറ്റുന്നതല്ല, അത് മേലേക്ക് കയറാനുള്ളതാ. കണ്ടോ, ഇങ്ങനെ നിന്നിട്ട് സാധനങ്ങൾ എടുക്കാനുള്ളതാ. അങ്ങനെ നിന്ന് ഏതേ സാധനം എടുക്കണോ? ഇവിടെ ഇറങ്ങിക്കോ, ഓരോ ഓട്ടിക്കും. ആ, ഓരോ ഓട്ടിക്കോ.
പണ്ടത്തെ പാട്ടിന്റെ തുന്നത്തെ തുയ്യായി പണ്ടത്തെ പാട്ടിന്റെ തുന്നത്തെ തുയ്യായി.
സാധനം മുന്തിരിയാണോ? ഏതാ വേണ്ടേ? മുന്തിരിയാണോ വേണ്ടേ? അജിനോട് പറ വാങ്ങിക്കാൻ. എടാ, കഴുകാതെ എടുക്കാൻ പറ്റില്ല കേട്ടോ, അത് കൊടുക്കരുതേ. കവറിൽ ശരിക്കിട്. ഉം, പിടിച്ചോ.
ബില്ലടിക്കോ?
ബില്ലടിക്കണ്ടേ? അജു ഒന്ന് എടുത്തോളൂ.
ഈ ബില്ലടിച്ചോ? ഈ ബില്ലടിച്ചോ?
ഈ ബില്ലടിച്ചോ? അജു എടുക്കും, പക്ഷെ എത്തൂല അങ്ങോട്ട്. അന്ന് ഒറ്റയ്ക്ക് ബില്ലടിക്കും, നടക്ക്. അതല്ലേ അജി എടുക്കുന്ന് പറഞ്ഞത്. ബാ, നമ്മ കെട്ടട്ടെ, അത് കെട്ടട്ടെ. ഞാനത് കെട്ടിയിട്ട് പിടിക്കാം. ബാ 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 ബാ, ഉം. ഇറങ്ങ, നടക്ക്. Thank you പറ. We are not coming. We become fat. Oh my God. കിട്ടിയില്ലേ മിഠായി? കിട്ടിയില്ലേ? നീ ഇങ്ങനെ ചോദിക്കരുത് കേട്ടോ. ഏ, ഇങ്ങനെ ചോദിക്കരുത് കേട്ടോ മിഠായി. അക്കൂനൊന്നും ഇല്ല മിഠായി. വന്നേ അങ്ങോട്ട്.
You want chocolate? Ah, you have already.
Yeah? Very fast, huh? What you want? Huh?
ഇത് ഏത് കളറാ നന്ദ പറ.
ഇത് ഏത് വഴിയാ?
നീ പറ.
അമ്മ പറയും.
Orange colour.
ഓന്തി വഴി. ഇതെന്താ?
ഇത് യെല്ലോ കളറ്.
ഇതെന്താ?
ഇത് റെഡ് കളറ്.
ഇതെന്താ?
ഇത് ഗ്രീൻ കളറ്. ഇതന്നെ പറഞ്ഞുകൊണ്ടിരിക്കാൻ എനിക്ക് വയ്യ, ഒരു വട്ടേ പറയുള്ളൂ.
ഇതെന്താ?
ഒരു കുത്തോട് കുത്തിട്ടോ ഞാനവിടെ.
ഫോണാണിത്. ഇത് ഫോണാണ്. ഇത് ഫോണാണ് അങ്ങോട്ട്.